بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. ഏറെ സ്നേഹാദരണീയരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളുമൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും സൂക്ഷ്മത പുലർത്തി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മുടെ രാജ്യത്തെ മാറി വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും മതവും സമൂഹവുമൊക്കെ വലിയ മൂല്യങ്ങളായും വലിയ തെറ്റുകളുമൊക്കെയായി കണക്കാക്കി വന്നിരുന്ന സമ്പ്രദായങ്ങളെയും രീതികളെയും നമ്മുടെ കോടതി ഇടപെട്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഹലാലാക്കിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് സംസാരിച്ചത്. സ്വവർഗരതിയെക്കുറിച്ചിട്ടുള്ള ഇസ്ലാമികമായ വശം എന്താണ് എന്നും മതം എങ്ങനെ അതിനെ നോക്കിക്കാണുന്നു എന്നും മതത്തിൻ്റെ ചട്ടക്കൂടുകൾ വലിയ പരിക്കുകൾ സൃഷ്ടിക്കുന്നു, വലിയ പ്രതിസന്ധികൾ നൽകുന്നു എന്ന് മനസ്സിലാക്കി മതം വേണ്ടെന്ന് പറയുന്നവർ ഇത്തരത്തിലുള്ള തിന്മകളെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ സ്വീകരിക്കുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന വിപത്തുകൾ, മാരകമായ പ്രയാസങ്ങൾ എന്താണ് എന്നുമൊക്കെയാണ് സൂചിപ്പിച്ചത്. ലൈംഗിക താല്പര്യങ്ങളെ ഏത് വിധത്തിൽ സംരക്ഷിക്കുകയും വിനിയോഗിക്കുകയും ചെയ്യണമെന്നാണ് മതം പഠിപ്പിക്കുന്നത് എന്നതാണ് അവസാനം നമ്മൾ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അതോട് അനുബന്ധിച്ച് തന്നെ കോടതി പറഞ്ഞു, വിവാഹേതര ബന്ധങ്ങൾ വലിയ കുറ്റമായി കാണേണ്ടതില്ല. വിവാഹം എന്നത് ഒരു ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ കൃത്യമായി ഒരു നിയമ സംവിധാനത്തിന്റെ പിൻബലമൊന്നും ആവശ്യമില്ല. ഒരാൾ വിവാഹം കഴിച്ചാൽ തന്നെ അനുമതിയില്ലാത്ത മാർഗത്തിൽ മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ല എന്ന രീതിയിലുള്ള വിധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിലെ ബഹുഭാര്യത്വം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്, നമുക്കറിയാം. അനുവദിച്ച മാർഗത്തിൽ നാലാളുകളുടെ മുന്നിൽ ആളുകളെ വിളിച്ചുകൂട്ടി സാക്ഷികൾ പ്രകാരം ഒന്നിലധികം വിവാഹം ചെയ്യുന്ന സമ്പ്രദായം. മാത്രമല്ല, ആ സ്ത്രീയെ മാന്യമായി ഭക്ഷണവും വസ്ത്രവും താമസ സൗകര്യമൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ടുവരും. അതിനുള്ള തലമുറകൾക്ക് ഒരു രക്ഷിതാവുണ്ടാകുക. ഇങ്ങനെയുള്ള വ്യവസ്ഥാപിതമായ ഒരു സംവിധാനത്തെ പലപ്പോഴും സമൂഹം കുറ്റമായി കാണുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനൊന്നും യാതൊരു അടിത്തറയും അടിസ്ഥാനവും ഇല്ലാത്ത സംവിധാനങ്ങളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണത നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയാണ്. നോക്കൂ, എല്ലാ ജീവി വർഗങ്ങൾക്കും ഇണകളുണ്ട് എന്ന് നമുക്കറിയാം. ഖുർആൻ അതിനെ കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്തു. വമിൻ കുല്ലി ഷൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. എല്ലാത്തിനും എല്ലാ വസ്തുക്കൾക്കും ഇണകളായിട്ട് സൗജ് ആയിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടത്, അതുകൊണ്ടുള്ള ഗുണവശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാൻ ഖുർആൻ പറയുന്നുമുണ്ട്. വിവാഹം യഥാർത്ഥത്തിൽ മതം എന്തിനാണ് വിവാഹത്തെ നിശ്ചയിച്ചിട്ടുള്ളത്? ഇസ്ലാം പ്രത്യേകിച്ചും വിവാഹത്തിലൂടെ എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹിതരാകാനുള്ള ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅ ഫൽയതസവ്വജ്. പലപ്പോഴും നിക്കാഹ് ഖുതുബകളിൽ നമ്മൾ കേൾക്കുന്നതാണ്, യുവാക്കളെ, നിങ്ങൾക്കൊരു പെണ്ണിനെ തീറ്റിപ്പോറ്റാനുള്ള ആപതായി കഴിഞ്ഞു എങ്കിൽ നിങ്ങൾ വിവാഹിതരാകൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ വിവാഹം കഴിക്കേണ്ടത്? ഫൈന്നഹു അഗദ്ദു ലിൽ ബസർ, അത് നിങ്ങളുടെ നോട്ടത്തെ, നിങ്ങളുടെ കാഴ്ചയെ പവിത്രമാക്കും, നിയന്ത്രിക്കാൻ പറ്റുന്നതാവും. വഅഹ്സനുൽ ഫർജ്, നിങ്ങളുടെ ലൈംഗികതയെ അത് പരിശുദ്ധമാക്കും, പവിത്രമാക്കും. അതുപോലെ തന്നെ വമല്ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം, എന്നാൽ ഈ ബാത്ത് ആവാത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ നോട്ടവും അവന്റെ വികാരങ്ങളുമൊക്കെ തിന്മകളിലേക്ക് കൊണ്ടുപോകരുത്. അവനെ ഒരു പരിചയ പോലെ ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ഉതകുന്ന നോമ്പെടുത്തെങ്കിലും അവൻ അവന്റെ ഇത്തരത്തിലുള്ള തിന്മകളിലേക്കുള്ള പ്രവേശനത്തെ തടഞ്ഞുകൊള്ളട്ടെ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. വിവാഹത്തിന്റെ ലക്ഷ്യം ഇസ്ലാം മുന്നിൽ കാണുന്നത് അവന്റെ പാരിത്രിക വിജയമാണ്. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉണ്ടായേക്കാവുന്ന അനർത്ഥങ്ങൾ, പീഡനങ്ങൾ, ഒരു ഒരു പെണ്ണിനെ കുറിച്ചുള്ള അനാവശ്യ നോട്ടം, അവളെ കയ്യേറി പിന്നെ കയ്യേറ്റം ചെയ്യുക, തട്ടിക്കൊണ്ടുപോവുക, കിഡ്നാപ്പ് ചെയ്യുക, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ സമൂഹത്തിൽ നിലനിൽക്കുകയാണ്. ഇസ്ലാം പറഞ്ഞൊരു മനുഷ്യരെ നിങ്ങളുടെ നോട്ടത്തെ നിയന്ത്രിക്കാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈംഗിക താല്പര്യങ്ങളെ പവിത്രമായ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് പ്രായവും പക്വതയും അതുപോലെ തന്നെ ഒരു പെണ്ണിനെ തീറ്റിപ്പോറ്റി വളർത്താനുള്ള സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹിതരാവുക. ഇതൊരു വ്യക്തിപരമായ ഉത്തരവാദിത്തമല്ല, ഒരു മഹലിന്റെ, ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്തമായി ഇസ്ലാം പഠിപ്പിക്കുകയാണ്. ആ സമൂഹത്തിന്റെ ബാധ്യതയാണ്. അത്തരത്തിലുള്ള സാഹചര്യം വന്നാൽ അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അതിന് അവസരമുണ്ടാക്കുക എന്നത്. നോക്കൂ, മറ്റൊന്ന്, വിവാഹത്തിലൂടെ ഇസ്ലാം ലക്ഷ്യം വെക്കുന്നത് തലമുറകൾ ഉണ്ടാകണമെന്നതാണ്. ഇവിടെ മനുഷ്യവർഗം നശിക്കാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ. ഒരാളിൽ നിന്ന്, ഒരു പെണ്ണിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച പടച്ച റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ. അതിൽ നിന്ന് ധാരാളം തലമുറകളുണ്ടായി, ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടായി. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. അല്ലദീ തസാഅലൂന ബിഹി, നിങ്ങൾ അന്യോന്യം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പല കാര്യങ്ങളും. നിങ്ങൾ ആരോടാണോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. വല്ലർഹാം, അതുപോലെ നിങ്ങൾ ഇണയും തുണയുമായി ആണും പെണ്ണുമായി കുടുംബ ജീവിതം തുടങ്ങി കുടുംബ ബന്ധങ്ങളായി തലമുറകൾ തലമുറകളായി ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബന്ധങ്ങളെയൊക്കെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളതൊക്കെ നോക്കിക്കാണുന്നുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ ആദ്യ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇസ്ലാം വ്യക്തിയുടെ വിശുദ്ധിയും തലമുറകൾ ഉണ്ടാകുന്നതിനുമൊക്കെ വിവാഹത്തെ ഇവിടെ നിയമമാക്കിയിട്ടുണ്ട്. വിവാഹത്തിലൂടെ എന്താ ഉണ്ടാവേണ്ടത്? സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. പക്ഷെ എന്തുകൊണ്ടാണ് പലർക്കും വിവാഹ ജീവിതത്തിലുള്ള സ്വസ്ഥതയും സമാധാനം ഉണ്ടാവാത്തത്? ആ വിവാഹം കഴിക്കുന്നതിലൂടെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പാലിക്കേണ്ട ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കാതിരിക്കുകയാണ്. ഭർത്താവ് പാലിക്കാതിരിക്കുമ്പോൾ അസ്വസ്ഥതകളുണ്ടാവും, ഭാര്യ പാലിക്കാതിരിക്കുമ്പോൾ അവിടെ പ്രയാസങ്ങളുണ്ടാവും. അവിടെ വിട്ടുവീഴ്ചയും ക്ഷമയും ഇസ്ലാം നിർദ്ദേശിച്ച ഓരോ നിയമ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയാണ് ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ അവിടെ സ്വസ്ഥത ഉണ്ടാവും. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനൂ ഇലൈഹാ. നിങ്ങളെ ആണും പെണ്ണുമായി ഇണയും തുണയുമായി സംവിധാനിച്ചു, വിവാഹം നിർബന്ധാക്കി, എന്നിട്ടോ നിയമമാക്കി തന്നു. നിങ്ങൾ സ്വസ്ഥത ഉണ്ടാവാൻ, സമാധാനം ഉണ്ടാവാൻ, സക്കീനത്തുണ്ടാവാൻ, സംതൃപ്തി ഉണ്ടാവാൻ, കൺകുളിർമുണ്ടാവാനാണ് വിവാഹം. അതുണ്ടാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. എൻ്റെ കുടുംബജീവിതം ആകെ കലങ്ങി മറിഞ്ഞെടുക്കുകയാണ്, ഒരു സ്വസ്ഥതയില്ല, വീട്ടിൽ പോകാൻ തോന്നില്ല. അങ്ങനെ പരാതിയും പരിഭവമുള്ള പുരുഷൻ പെണ്ണിനെക്കുറിച്ചും ആലോചിക്കണം, പുരുഷനെക്കുറിച്ചും ആലോചിക്കണം. പലപ്പോഴും നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോ പെണ്ണിന്റെ മോശമാണ് പലപ്പോഴും നമ്മൾ അങ്ങാടി പാട്ടാക്കുക. പെണ്ണ് പോരാ, അവളെ സ്വഭാവം ശരിയില്ല. അവനവൻ്റെതും കൂടി പരിശോധിക്കണം. നമ്മുടെ സംസാരം, നമ്മുടെ ഇടപെടൽ, നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ഭാര്യയോടും കുടുംബങ്ങളിലുമൊക്കെയുള്ള നമ്മുടെ സമീപനങ്ങൾ എത്രത്തോളം അള്ളാഹുവും അവിടുത്തെ റസൂലും പഠിപ്പിച്ച പ്രകാരമാണ് എന്ന് പുനഃപരിശോധിക്കണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവും, കുടുംബജീവിതത്തിൽ സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. മാത്രമല്ല, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ആഴമേറിയ സ്നേഹത്തെ, അങ്ങേയറ്റത്തെ പ്രണയം, ഇഷ്ടത്തൊക്കെ തരുന്നത് ആരാണ്? നമ്മുടെ മിടുക്കല്ല. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. പരിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹാണ് അത് നിക്ഷേപിച്ചത് എന്ന്. ആ പടച്ച റബ്ബുമായിട്ടുള്ള നമ്മുടെ ഹൃദയബന്ധം, ആത്മബന്ധം നമ്മൾ എവിടെ നഷ്ടപ്പെടുത്തുന്നുവോ അവിടെ അള്ളാഹു ഈ മവദ്ദത്തും റഹ്മത്തും തരുമോ? ഇല്ലല്ലോ. അവിടെ കാരുണ്യം ഉണ്ടാവില്ല, സ്നേഹം ഉണ്ടാവില്ല. അള്ളാഹു നിക്ഷേപിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞതുപോലെ ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ അവിടെ നമുക്ക് ഖൈറും ബർക്കത്തും ഉണ്ടാകും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഇത് സ്വസ്ഥത ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. നോക്കൂ, മാത്രമല്ല ഈ കുടുംബജീവിതത്തിൽ പരസ്പരം ന്യൂനതകൾ ഉണ്ടാകും, പോരായ്മകൾ ഉണ്ടാകും. അവിടെ ഇസ്ലാം പഠിപ്പിച്ചത് എങ്ങനെയാണ്? ഇതൊക്കെ വിളിച്ചു പറയാനാണോ? അല്ലെങ്കിൽ പോരായ്മകൾ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി കുത്തിപ്പറഞ്ഞ് വീണ്ടും അവളുടെ അഭിമാനത്തെ, അവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് മാനസികമായി ഫീലിംഗ് ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കി ടെൻഷൻ അടുപ്പിച്ച് മുന്നോട്ട് പോകാനാണോ? ഖുർആൻ പറഞ്ഞു, അല്ല, ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുന്ന. പരസ്പരം വസ്ത്രങ്ങളെ പോലെ ഒട്ടിച്ചേർന്ന് എഴുകിച്ചേർന്ന് ന്യൂനതകൾ മറച്ചു വെച്ച് മനോഹരമായി നിങ്ങൾ ജീവിക്കണം. ഖുർആൻ പറയാണ്. പലപ്പോഴും നിക്കാഹിൽ കാണിക്കുന്ന ആവേശം കുടുംബജീവിതത്തിൽ ഇസ്ലാമികമായി ജീവിക്കാൻ പലപ്പോഴും ആളുകൾ ശ്രമിക്കാറില്ല എന്നതാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മാത്രമല്ല, കുടുംബജീവിതത്തിന്റെ ആണിക്കല്ല് എന്താണ്? പരസ്പര വിശ്വാസമാണ്. പരസ്പര വിശ്വാസമാണ് അതിന്റെ വിജയം. വിജയത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് പരസ്പരം വിശ്വാസമാണ്. എന്ത് വന്നാലും പരസ്പരം വഞ്ചിക്കില്ല എന്നും ചതിക്കില്ല എന്നും ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന വലിയ ഉറപ്പാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതത്തിൽ താങ്ങും തണലുവ. ചിലപ്പോൾ ആ ഉറപ്പ് എപ്പോഴാണ്? ആണിന് വേണ്ടി വരും. അപ്പോ അത് പെണ്ണ് നൽകണം. പെണ്ണ് തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും, അവിടെ പുരുഷൻ നൽകണം. ഈ ഊക്കും ഊർജവും കൊടുത്ത് നല്ല ഉറപ്പോടുകൂടി ഏത് പ്രതിസന്ധിയിലും ഒരു തണലായി ഞാൻ നിന്റെ തുണയായി നിന്റെ കൂടെയുണ്ടാകുമെന്ന് ഉറപ്പ് കൊടുക്കാം. അതൊരു വിശ്വാസമാണ്. റസൂൽ അതുകൊണ്ടാ പറഞ്ഞത്, നാല് കൊല്ലത്തിൽ വിവാഹം കഴിക്കും. ആർക്കാണ് ഈ പരസ്പര വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയുക? നല്ല മതബോധമാണ് അതിന്. അള്ളാഹിനെ കുറിച്ചുള്ള പേടി വേണം. നാളെ അള്ളാഹുവെ നിന്റെ മഹ്ശറയിൽ വിചാരണ നേരിടുമ്പോ ഞാൻ വിശ്വസിച്ചേൽപ്പിച്ച് ഭർത്താവിന്റെ കയ്യിലേൽപ്പിച്ച പെൺകുട്ടിയെ കുറിച്ച് ചോദിക്കുമ്പോ എനിക്ക് മറുപടി പറയേണ്ടി വരും. ഞാൻ ഏറ്റെടുത്ത ഉത്തരവാദിത്തത്തെക്കുറിച്ച് എന്നോട് ചോദിക്കും. എന്റെ ഭർത്താവിനെ ഞാൻ എങ്ങനെ സംരക്ഷിച്ചു, എങ്ങനെ സേവനം ചെയ്തു, എന്തൊക്കെ എന്തൊക്കെ സേവന സംതൃപ്തിയാക്കുന്ന രൂപത്തിൽ എന്തൊക്കെ പ്രവർത്തിച്ചു എന്ന് ഒരു പെണ്ണ് മറുപടി പറയണം. അതിന് നല്ല ഭക്തി വേണം, അള്ളാഹിനെ കുറിച്ചുള്ള പേടി വേണം. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഫളുഫർ ദീൻ, സൗന്ദര്യം അതിനേക്കാൾ ദീനുണ്ടോ എന്ന് പരിശോധിച്ചോ, സമ്പത്ത് ദീനുണ്ടോ എന്ന് പരിശോധിച്ചോ, അതുപോലെ തന്നെ അതുപോലെ തന്നെ തറവാട്, മറ്റു കാര്യങ്ങൾ, ഭൗതിക വിഭവങ്ങളെ കുറിച്ച് നീ അന്വേഷിച്ച, പക്ഷേ നീ അവളുടെ മതബോധത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയെക്കുറിച്ച്, ഇസ്ലാമിക ചിന്തകളെക്കുറിച്ച്, ചർച്ചകളെക്കുറിച്ച്, അവളുടെ പഠനത്തെക്കുറിച്ച്, ജീവിത രീതിയെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്ക്. ക്ഷമയും വിട്ടുവീഴ്ചയോടുകൂടി അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു ഈമാൻ അവൾക്കുണ്ടോ എന്ന് പരിശോധിക്കാൻ പറഞ്ഞു. അങ്ങനത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും, ജീവിതം മുന്നോട്ട് പോകും. പിന്നെ റസൂലുള്ള പറഞ്ഞു, പരസ്പരം യാതൊരു തരത്തിലും ചതിക്കാത്ത ഇണകളായി മാറണം. കുടുംബജീവിതത്തിൽ നോക്കൂ, കഴിഞ്ഞ ദിവസം പത്രകോളങ്ങളിൽ വന്ന വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. വിവാഹേതര ലൈംഗിക ബന്ധം കുറ്റമല്ല എന്ന് കോടതി പറയുകയും അതോടനുബന്ധിച്ച് നമ്മുടെ നാട്ടിൽ ഒരു മുസ്ലിം കുടുംബത്തിൽ നടന്ന കൊലപാതകം നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. യഥാർത്ഥത്തിൽ സൗജത്ത് എന്ന് പറയുന്ന ഒരു പെൺകു പെണ്ണ് തന്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിനപ്പുറം ഒരു കാമുകനോട് ഒപ്പം ജീവിക്കാൻ വേണ്ടി തന്റെ അന്നവും ഭക്ഷണവും ജീവിതവും തന്ന ഒരു ഭർത്താവിനെ തലക്കടിച്ചു കൊല്ലുകയാണ്. എത്ര ക്രൂരമാണ്, എത്ര ഹീനമാണ്. അവളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം അവളാ ചട്ടക്കൂട്ടിൽ നിർത്തുന്നില്ല. അവൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് ത്വലാഖ് ചൊല്ലി മറ്റൊരു വഴി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നുണ്ട്. ഇസ്ലാം അത്ര ഇടങ്ങേറാക്കുന്ന മതമൊന്നുമല്ല. ചിലപ്പോൾ വ്യക്തിപരമായ പോരായ്മകൾ ഉണ്ടാകും, പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത അങ്ങേയറ്റത്തെ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം, മക്കളില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഇവിടെയൊക്കെ മറ്റുള്ള ഈ ജീവിതം ഇവിടെ തൽക്കാലികം അവസാനിപ്പിച്ച് ത്വലാഖ് വാങ്ങി മറ്റൊരു കുടുംബജീവിതം നയിക്കാനുള്ള സാഹചര്യം ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മാർഗങ്ങളിലേക്ക് പോകുന്നതിനപ്പുറം അതിക്രൂരമായ ഇസ്ലാം ഹറാമാക്കിയ അതിശക്തമായി അപലപിച്ച ഒരു വിഷയത്തിലേക്ക് ഒരു സ്ത്രീ ഇറങ്ങിപ്പുറപ്പെടുകയാണ്. എത്ര ഗൗരവമുണ്ട്. പരസ്പരം ചതിക്കരുത്, അങ്ങനത്തെ ഇണകളാവണം. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ഇതെവിടെയും സംഭവിക്കാം. വിശ്വാസം നഷ്ടപ്പെട്ടാൽ പിന്നെ അങ്ങനെയാണ്. വിശ്വാസം നഷ്ടപ്പെട്ട് തൻ്റെ ഇച്ഛകൾ, ഈ ദുനിയാവിന്റെ താല്പര്യങ്ങൾ, നമ്മുടെ ലൈംഗിക വിചാരങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോ ഇപ്പൊ നിലവിലുള്ളതൊന്നും പോരാൻ തോന്നും, ഇതിനൊന്നും നിലവിലില്ലാന്ന് തോന്നും. നമ്മൾ പറയും കണ്ണുണ്ടാവുമ്പോ കണ്ണിന്റെ വില അറിയില്ല, ഇപ്പുറം നിൽക്കുമ്പോ നമുക്ക് തോന്നും അക്കരെ പച്ചയാണ്. അങ്ങനെയാണ് എത്രയോ കുട്ടികൾ, എത്രയോ യുവതി യുവാക്കൾ, കൗമാരപ്രായക്കാർ വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അപ്പുറത്തുള്ള ലൈഫിനെ കുറിച്ച് ആലോചിക്കുന്നില്ല, പരലോകത്തെക്കുറിച്ച് ചിന്തയില്ല. നോക്കൂ, റസൂലുള്ള പറഞ്ഞു, ആരാണ് ഏറ്റവും നല്ല പെണ്ണ്? ഖൈറുൻ നിസാ ഇംറഅ ഇദാ നദർത ഇലൈഹാ സർറത്ക. ഭർത്താവിനെ സന്തോഷിപ്പിക്കുക, ഭർത്താവിന് സന്തോഷം പകരാൻ കഴിയുക. വൈദാ അമർതഹാ അതാഅത്ക, ഭർത്താവ് എന്ത് പറഞ്ഞാൽ അനുസരിക്കാം, അനുസരണമുള്ളവൻ. എന്നിട്ട് പറഞ്ഞു, വൈദാ ഗിബ്ത അൻഹാ ഹഫിളത്ക ഫീ നഫ്സിഹാ വ മാലിക. ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ അവളെ സൂക്ഷിക്കണം, അവളെ സംരക്ഷിക്കണം, ഈ ഭർത്താവ് ഏൽപ്പിച്ച സമ്പത്തിനെ സൂക്ഷിക്കണം. എല്ലാം പവിത്രമായി കാത്തു സൂക്ഷിക്കുന്നവളാണ് ഏറ്റവും നല്ല പെണ്ണ് എന്നാണ്. ഭർത്താവ് ഇറങ്ങിപ്പോയാൽ വേറൊരാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നവൻ നല്ല പെണ്ണല്ല. നല്ല പെണ്ണല്ല എന്ന് മാത്രമല്ല, ഭർത്താവിനെ ചതിക്കാണ്, വഞ്ചനയാണ്. എത്ര വലിയ പാതകമാണ്, തെറ്റാണ് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഇസ്ലാം ചോദിക്കുകയാണ്, റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ഇതേപോലെ തന്നെ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താക്കന്മാർ ഇതുപോലെ വീട്ടിൽ തന്റെ ഭർത്താവിനെയും കാത്തിരിക്കുന്ന, വളരെ വിശ്വസ്തയോടുകൂടി ഭർത്താവിനെ സേവിച്ചുകൊണ്ടിരിക്കുന്ന നിഷ്കളങ്കയായ പെണ്ണുങ്ങളെ പറ്റിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. അവർക്ക് ഇതന്നെ നിയമം, ചെയ്യാൻ പാടില്ല എന്നതാണ്. വലിയ തെറ്റാണ്, കുറ്റമാണത്. റസൂൽ ഒരിക്കൽ പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. എപ്പോഴാ ഒരു മുഅ്മിനിന്റെ ഈമാൻ പൂർത്തിയാവുക? അഞ്ചു വക്ത് നിസ്കരിക്കുന്നുണ്ട്, റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, ഹജ്ജ് ചെയ്യുന്നുണ്ട്, ഇടക്കിടക്ക് ഒഴിവിട്ടുന്നതനുസരിച്ച് സാമ്പത്തിക സ്രോതനുസരിച്ച് ഉംറക്ക് പോകുന്നുണ്ട്. പക്ഷേ ഒരു നല്ല വർത്താനം അയാളെ നാവുന്ന് വരൂല. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണിനോട് നല്ലൊരു വാക്ക് സംസാരിക്കൂല, മാന്യമായി സംസാരിക്കാൻ അറിയില്ല, സ്വഭാവം മഹാമോശാണ്. അയാളുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുമോ? റസൂലുള്ള പറയാണ്, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖ. അയാളുടെ സമീപനം ശരിയാവണം, അയാളുടെ സ്വഭാവം നന്നാവണം. യഥാർത്ഥത്തിൽ നമ്മുടെ ഇബാദത്തുകൾ കൊണ്ടൊക്കെ കിട്ടേണ്ട ഗുണമെന്താണ് പ്രിയമുള്ളവരെ? നമ്മുടെ മനസ്സ് നന്നാവണം. ഒരാൾ അഞ്ചു വക്ത് നിസ്കരിക്കണ്ടെങ്കിൽ അയാളുടെ മനസ്സ് നിർമ്മലമാകണം, സോഫ്റ്റ് ആകണം, നല്ല പെരുമാറ്റം ഉണ്ടാകണം, ആൾക്കാരെ കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടാകണം, അയാളെ പറ്റി ആൾക്കാർക്ക് നല്ല അഭിപ്രായം ഉണ്ടാകണം. പലപ്പോഴും നല്ല നിസ്കാരത്തയമ്പുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ കുറ്റപ്പെടുത്തില്ല. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും ഉമ്മത്ത് വളരെ പുറകിലാണ്. നല്ല ഭക്തരാണ്, ജമാഅത്തിലുണ്ട്, പക്ഷേ സ്വഭാവം മഹാമോശമാണ്, അടുക്കാൻ പറ്റൂല എന്ന് ആളുകൾ പറയും. നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ എന്ത് നേടി എന്നെന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ നമ്മൾ ആലോചിക്കുക. നമ്മുടെ ഈമാൻ പൂർത്തീകരിക്കപ്പെട്ടാലേ നാളെ ജന്നാത്തിൽ നമുക്ക് കടക്കാൻ കഴിയുള്ളൂ എന്നത് റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവ പൂർത്തീകരണം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചേർത്ത് റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ അങ്ങാടിയിൽ മാന്യന്മാരായിട്ട് കാര്യമില്ല, പള്ളിക്കൽ മാന്യന്മാരായിട്ട് കാര്യമില്ല. നിങ്ങൾ അങ്ങാടിയിലും വിവാഹപ്പന്തലിലും മരണവീട്ടിലും നിങ്ങളുടെ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ ഭയങ്കര ജെന്റിൽമാനായിരിക്കും, കാര്യമില്ല. നിങ്ങൾ എവിടെയാണ് മാന്യത കാണിക്കേണ്ടത്? എവിടെ നിങ്ങൾ മാന്യന്മാരാവേണ്ടത്? ഫഖൈറുക്കും ഖൈറുക്കും ലിനിസാഇഹിം, നിങ്ങളുടെ വീട്ടിലെ പെണ്ണുങ്ങളോടാണ് എന്ന്. ഭാര്യയെ എന്തും ചെയ്യാം, ഓളെ വേണമെങ്കിൽ വെറുതെ രണ്ടെണ്ണം കൊടുക്കാം, ഓളെ മാനസികമായി ഫീലിങ്ങിലാക്കാം, ടെൻഷൻ അടിപ്പിക്കാം. എന്നാ പുറത്തിറങ്ങിയാൽ ഇത്ര നല്ല തങ്കപ്പെട്ടൊരു മനുഷ്യൻ ഉണ്ടാവില്ല, കാര്യമില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് നമ്മൾ സൂചിപ്പിച്ചത്. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ.
ഇതൊക്കെ അള്ള കാണുന്നുണ്ട്, അള്ളാനെ പറ്റിക്കാൻ കഴിയില്ലല്ലോ, ഇതൊക്കെ അള്ള കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുടുംബ ജീവിതത്തിൽ ആണായാലും പെണ്ണായാലും നമ്മുടെ ബാധ്യതകളെക്കുറിച്ച്, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയും ഇസ്ലാമികമാക്കുകയും ചെയ്താൽ സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ തലക്കടി കൊള്ളാതെ എന്ത് ചെയ്യുക? ജീവിതം തീർക്കുക. അല്ലെങ്കിൽ അസഹ്യമാകും ജീവിതം. ചിലപ്പോ നമ്മുടെ പെണ്ണുങ്ങൾ അസഹ്യത കൊണ്ട് സഹിക്കാൻ പറ്റാതെ കടുങ്കൈ ചെയ്യേണ്ടി വരും, തിരിച്ചു ചെയ്യേണ്ടി വരും, പറ്റിപ്പോകുന്ന സാഹചര്യങ്ങൾ വരും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഞാൻ സാഹചര്യങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. മാത്രമല്ല, അവിഹിത ബന്ധങ്ങളെ ഇസ്ലാം എത്ര നീചമായിട്ടാണ് പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു പോലെ തഖറബു സിന ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല. മ്ലേച്ഛാണത്, വൃത്തികേടാണത്. അന്യന്റെ പെണ്ണിനെ ആഗ്രഹിക്കുക എന്ന് പറയുന്നത്, ഹലാലല്ലാത്ത മാർഗത്തിൽ ലൈംഗിക ചേഷ്ടകളെ കാണിക്കുക എന്നുള്ളത്, അത് സ്വവർഗരതിയായാലും അതുപോലെ തന്നെ ആണും പെണ്ണുമായാലും വ്യഭിചാരമായാലും വസാഅ സബീല, മോശമായ മാർഗമാണത്. ഫാഹിശത്തൻ, മ്ലേച്ഛമാണ് അത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, ലൈംഗിക ബന്ധം മാത്രമാണോ ഈ വ്യഭിചാരം എന്ന് പറയുന്നത്? എങ്ങനെ വ്യഭിചാരത്തിലേക്ക് അടുക്കുക? എങ്ങനെയാണ് ഈ തെറ്റിലേക്ക് വന്നു പോവുക? നമ്മുടെ കൗമാരക്കാർ, യുവാക്കൾ, വളർന്നു വരുന്ന കുട്ടികൾ ഒക്കെ ആലോചിക്കേണ്ടത്. റസൂലുള്ള പറഞ്ഞു, ഒരു നിലക്കും ലൈംഗികതയെ തിന്മയുടെ മാർഗത്തിലേക്ക്, വ്യഭിചാരത്തിലേക്ക് എത്തിക്കുന്ന ഒന്നിനെയും ഇസ്ലാം സൂചിപ്പിക്കാതെ വിട്ടിട്ടില്ല. കുതിബ അലാ ഇബ്നി ആദം നസീബഹു മിനസ് സിന. ആദമിന്റെ മക്കൾ സിനയിലേക്ക് വീണുപോകുന്ന ചില സാഹചര്യങ്ങൾ ഒഴിവാക്കി പോകാൻ അത്രമേൽ ജാഗ്രത കാണിച്ചിട്ടില്ലെങ്കിൽ തെറ്റിലേക്ക് വീണു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു. ഫൽ ഐനാനി സിനാഹുമാ നളർ. കണ്ണിന്റെ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നോട്ടമാണ്, അനാവശ്യങ്ങളിലേക്കുള്ള നോട്ടമാണ്, അന്യ പെണ്ണിലേക്കുള്ള നോട്ടമാണ്. ഒരാണിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അന്യ പുരുഷന്റെ സൗന്ദര്യത്തിലേക്കും അയാളുടെ അയാളെ ലൈംഗിക താല്പര്യങ്ങളിലേക്ക് കിട്ടണമെന്ന നിലക്കുള്ള നോട്ടമാണ്. ഇനി പെണ്ണിലേക്ക് തന്നെ നോക്കണം. മോശമായ കാഴ്ചകൾ കൊണ്ട് ലൈംഗിക താല്പര്യങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. മോശമായ വീഡിയോകൾ കണ്ട് ഒരുവിധ രതിസുഖങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മുടെയൊക്കെ മൊബൈൽ ഫോണുകൾ, നമ്മുടെ വീട്ടിലെ ഇന്റർനെറ്റ് കണക്ഷനുകൾ, അതുപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പുകൾ, നമ്മുടെ മക്കൾ, നമ്മൾ മുതിർന്നവരൊക്കെ തന്നെ ഇത്തരം തിന്മകളിൽ വിട്ടു പെട്ടുപോകുന്നുണ്ട്. ഇത്തരം കാഴ്ചകൾ കണ്ട് കണ്ട് അവന്റെ ലൈംഗിക താല്പര്യങ്ങൾ എവിടെയെങ്കിലും ശമിപ്പിക്കാനുള്ള മാർഗങ്ങൾ അവൻ തേടിപ്പോകും. അത്തരം കേന്ദ്രങ്ങൾ ഒരു ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ രാജ്യത്ത് സുലഭമാണ്. പക്ഷേ ഇസ്ലാം കർശനമായി പഠിപ്പിച്ചു, നിങ്ങളുടെ നോട്ടങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് വ്യഭിചാരത്തിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ പറഞ്ഞു, വൽ ഉദ്നാനി സിനാഹുമാ. അവന്റെ കാതിന്റെ കാതിന്റെ തിന്മ എന്താണ്? കാത് സിനയിലേക്ക് പോവാ, അൽ ഇസ്തിമാ, ഇത്തരം വാർത്തകൾ കേൾക്കുക എന്നുള്ളതാണ്. ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ, ഫോൺ വിളികൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള മാസികകൾ വായി വായിക്കുകയും അതിന്റെ ചർച്ച, ഒരാൾ എവിടെയെങ്കിലും ഒരു ലൈംഗിക വാർത്ത അല്ലെങ്കിൽ മോശമായ വാർത്ത കേട്ട് അതിങ്ങനെ വായിച്ചു കേൾക്കുക, പത്രങ്ങളിൽ ആ കോളം മാത്രം തെരഞ്ഞു പിടിക്കുക, ഇത് കാണുമ്പോഴും വായിക്കുമ്പോഴൊക്കെ ഒരു സുഖം അനുഭവിക്കുക. തിന്മയാണ്, സിനയാണ് എന്ന്, ചെവിയുടെ സിനയാണ്, കാതിന്റെ സിനയാണ് എന്ന് റസൂലുള്ള പഠിപ്പിച്ചു. വൽ ലിസാനു സിനാഹുൽ കലാം, നാവിൻ്റെതോ ഇത് പറഞ്ഞ് ആനന്ദം കൊള്ളുക എന്നാണ്. ഏതെങ്കിലും ഒരു കഥ കേട്ടാൽ അത് വേറെ ആളോട് ഷെയർ ചെയ്യുക, എന്നിട്ട് ആനന്ദം അനുഭവിക്കുക. ഈ പിയർ ഗ്രൂപ്പിലൊക്കെ അധികം ഇതാണ് നടക്കുന്നത്. കുട്ടികൾ പരസ്പരം ഇത് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും വാർത്ത കേട്ടാൽ മറ്റുള്ള അവന്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രധാന വാർത്തകളുണ്ടാവും, പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറം ഇത്തരം വാർത്തകൾ, ഇത് മനസ്സിന്റെ ഒരു ഒരു വീക്ക്നെസ് ആണിത്. യഥാർത്ഥത്തിൽ വികാരം എന്ന് പറയുന്നത് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതവന്റെ നാവ് ചെയ്യുന്ന സിനയാണ്. വല്യതു സിനാഹൽ ബതുഷ്, അവന്റെ കൈ കൊണ്ട് അവൻ ചെയ്യുന്ന സിന എന്താണ്, വ്യഭിചാരം എന്താണ്? ഒരാണ് പെണ്ണിനെ പോയി തൊടുക എന്നുള്ളതാണ്, ഒരു പെണ്ണ് ആണിനെ പോയി തൊടുക എന്നുള്ളതാണ്, സ്പർശന സുഖം അനുഭവിക്കുക. ഇതൊക്കെ കയ്യിന്റെ സിനയാണ്. വരിജിൽ സിനാഹൽ ഖുതാ, ഇത്തരം തെറ്റുകളിലേക്ക് നടന്നു പോകാൻ അവന്റെ കാലുപയോഗിക്കുന്നുണ്ട് എങ്കിൽ അതവന്റെ കാല് ചെയ്യണ വ്യഭിചാരാണ്. വൽ ഖൽബു യഹ്വി വ യതമന്ന, ഇങ്ങനെയൊക്കെ കണ്ണും കാതും സംസാരവും അവന്റെ കൈകാലുകളൊക്കെ ഇതിനു വേണ്ടി താല്പര്യം പ്രകടിക്കുമ്പോ മനസ്സിതിന് മോട്ടിവേറ്റ് ചെയ്യും, തരക്കടില്ലാൻ തോന്നും, ഇതിൽ വീണുപോകും, ആഗ്രഹിക്കും എന്ന് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, ഇത്തരം കാര്യങ്ങളെ നന്നായി ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തെ തെറ്റിലേക്ക് പോകാതിരിക്കാൻ എന്ത് ജാഗ്രതയാണ് നമ്മൾ കാണിക്കുന്നത് നോക്കുക. റസൂലുള്ള മറ്റൊരിക്കൽ പറഞ്ഞു, അന്യ സ്ത്രീയെ വൈകാരികമായി സ്പർശിക്കുന്നവർക്കുള്ള താക്കീത്, അതിന്റെ ഗൗരവം എന്താണ് എന്ന് റസൂലുള്ള പറഞ്ഞു. ഒരു അന്യ പെണ്ണിനെ തൊടുക, തട്ടുക, മുട്ടുക. ചില ആളുകളൊക്കെ ഈ ബസ്സിൽ കയറുന്ന കഥ പറയും, വളരെ മോശമായി വലിയ പ്രായമുള്ള ആൾക്കാരൊക്കെ കാണും, ചിലപ്പോൾ വലിയ തിന്മയാണ് ചെയ്യുന്നത്. ബസ്സിലൊക്കെ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വലിയ വലിയ മനുഷ്യന്മാരെ കൊണ്ടുണ്ടാവുന്നു. റസൂലുള്ള പറഞ്ഞു, ലിഅൻ യുത്അന ഫീ റഅസി റജുലിൻ ബിമിഹ്യത്തിൻ മിൻ ഹദീദിൻ ഖൈറുൽ ലഹു മിൻ അൻ തമസ്സഹു ഇംറഅ ലാ തഹില്ലു ലഹു. ഒരാളൊരു പെണ്ണിനെ, അന്യ പെണ്ണിനെ പോയി തൊടുക എന്ന് പറഞ്ഞാൽ അത് അവന്റെ തലയിലൂടെ ഒരാണി അടിച്ച്, ഇരുമ്പിന്റെ ഒരാണി അടിച്ച് തറക്കണതിനേക്കാളും അങ്ങനെയാണ് ഈ ഒരു ശിക്ഷ അല്ലെങ്കിൽ ഈ ഒരു സുഖം അനുഭവിക്കാൻ വേണ്ടി അവൻ ചെയ്യുന്നതിനേക്കാൾ അവന്റെ തലയിൽ കൂടെ ഒരു ആണി അടിച്ച് കയറ്റാണ് അവൻ നല്ലത് എന്ന് പറഞ്ഞാൽ അത്ര അവൻ സഹിച്ചാലും ക്ഷമിച്ചാലും ആ പണിക്ക് പോകരുത് എന്നതാണ് സൂചിപ്പിച്ചത്. അത്ര ഗൗരവത്തിൽ ഇസ്ലാം പഠിപ്പിച്ച കാര്യമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മതം ഇത് എന്തിനാണ്? അവന്റെ ലൈംഗിക താല്പര്യങ്ങളെ പിടിച്ചു വെക്കാനല്ല, പവിത്രമാക്കാനാണ്, സ്വസ്ഥത ഉണ്ടാക്കാനാണ്, കുടുംബജീവിതം നല്ല ബന്ധങ്ങളിലൂടെ ഊഷ്മളമായി പോകാനാണ്, ഈ ലോകത്തിന് ശേഷം ഒരു ലോകം വരാനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താനാണ്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ.